പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
പീച്ചി ഡാം തുറന്നുവിട്ട് മനുഷ്യനിർമ്മിതമായ വെള്ളപ്പൊക്കമാണ് സൃഷ്ടിച്ചതെന്നാരോപിച്ച് റവന്യൂ മന്ത്രി കെ രാജനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പീച്ചി റോഡ് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രി കെ രാജന്റെ കോലം കത്തിച്ചു. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുക, ദുരന്തം അനുഭവിക്കുന്നവർക്ക് സർക്കാർ ഉടൻ നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി പ്രമോദ് പ്രകടനം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽജോ ചാണ്ടി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കന്മാരായ ജെജു Sebastian, T M Rajeev, K C Abhilash, Leelamma teacher, K M Vijayakumar, Rison Varghese, Shaiju Kurian, Jifin Joy, Dhanesh K Das, Sameesh P S, Sumesh Mullakkara, Nobin Thachelikkara, K P Chackochan, Davis Chakkalakkal, Anto Cheenikkal എന്നിവർ പ്രസംഗിച്ചു.
താക്കീതാണിത്, താക്കീത്. യൂത്ത് കോൺഗ്രസ് താക്കീത്. നാട് മുഴുവൻ വെള്ളം കയറി ജനങ്ങളെയാകെ ഭീതിയിലാക്കിയ നാട് മുഴുവൻ മഴ പെയ്തിട്ടു,
നാട് മുഴുവൻ മഴ പെയ്തിട്ടു,
നാട് മുഴുവൻ മഴ പെയ്തിട്ടു,
തോന്നിയ പോലെ ഡാം തുറന്ന,
തോന്നിയ പോലെ ഡാം തുറന്നു,
തോന്നിയ പോലെ ഡാം തുറന്ന,
തോന്നിയ പോലെ ഡാം തുറന്നു.
കെ രാജ മൂരാച്ചേ,
കെ രാജ മൂരാച്ചേ,
കാട്ടുകള്ള കെ രാജ,
കാട്ടുകള്ള കെ രാജ,
നിങ്ങൾക്കെതിരായി ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
പ്രതിഷേധത്തിൻ തീജ്വാല,
പ്രതിഷേധത്തിൻ തീജ്വാല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം. നിങ്ങളോടായി പറയട്ടെ,
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
ഞങ്ങളുടെയെല്ലാം നികുതി പണം,
ഞങ്ങളെല്ലാം നികുതിപ്പണം
വാങ്ങി മുട്ടടിക്കുന്ന,
വാങ്ങി മുട്ടടിക്കുന്നു.
കെ രാജ മൂരാച്ചേ, നിങ്ങൾക്കെതിരായി ഉയരുന്നു. നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
തോന്നിയ പോലെ ഡാം തുറന്ന്,
തോന്നിയ പോലെ ഡാം തുറന്ന്,
തോന്നിയ പോലെ ഡാം തുറന്ന്,
തോന്നിയ പോലെ ഡാം തുറന്ന്,
നാടിനെയാകെ വെള്ളത്തിലാക്കിയ കാത്തിരുന്നൊരു അധികാരികളെ,
കാത്തിരുന്നൊരു അധികാരികളെ,
മനുഷ്യനിർമ്മിത പ്രളയത്തെ,
മനുഷ്യനിർമ്മിത പ്രളയത്തെ,
ഒല്ലൂരിനെ സമ്മാനിച്ച, തൃശ്ശൂരിനെ സമ്മാനിച്ച,
ഒല്ലൂരിനെ സമ്മാനിച്ച, തൃശ്ശൂരിനെ സമ്മാനിച്ച
കെ രാജ മൂരാച്ചേ,
കെ രാജ മൂരാച്ചേ,
വേണ്ട വേണ്ട കളി വേണ്ട,
വേണ്ട വേണ്ട കളി വേണ്ട,
അഭ്യാസങ്ങൾ നിർത്തിക്കോ, അഭ്യാസങ്ങൾ നിർത്തിക്കോ, ജനങ്ങൾക്കായി ചോദിക്കാൻ, ജനങ്ങൾക്കായി ചോദിക്കാൻ, ജനങ്ങൾക്കായി വാദിക്കാൻ യൂത്ത് കോൺഗ്രസ് ഉണ്ടിവിടെ, യൂത്ത് കോൺഗ്രസ് ഉണ്ടിവിടെ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, മൂവർണ്ണക്കൊടി സിന്ദാബാദ്. ഇത് താക്കീത്, താക്കീത്, താക്കീത്. അഭ്യാസങ്ങൾ നിർത്തിക്കോ.
പ്രളയഭീതി വിതച്ചുകൊണ്ട് ഡാം മാനേജ്മെന്റ് കറക്റ്റായി ചെയ്യാത്തത് മൂലം പീച്ചി ഡാം തുറന്നുവിട്ട് ഈ ഒല്ലൂർ അസംബ്ലിയിൽ പഞ്ചായത്തുകളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കിയ സർക്കാർ നിർമ്മിത സർക്കാർ നിർമ്മിത വെള്ളക്കെട്ടിനെതിരെയാണ് ഈ പ്രതിഷേധ സമരം. ഈ പ്രതിഷേധ സമരത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, ആരാധനായ വൈസ് പ്രസിഡന്റ് ഷൈജു കുര്യനെ ക്ഷണിക്കുന്നു.
ഇവിടെ എത്തിച്ചേർന്നുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രിയമുള്ള നേതാക്കളെ, പ്രിയമുള്ളവരെ, നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പീച്ചി ഡാമിൽ അധികം വെള്ളം വരികയും അതിൻ്റെ ഭാഗമായി ഡാം തുറന്നു വിട്ടുകൊണ്ട് ഈ നാട്ടിലെ നിരവധിയായിട്ടുള്ള പാവപ്പെട്ട ആളുകളുടെ വീടുകളിൽ വെള്ളം കയറുകയും അതുകൂടാതെ തന്നെ നിരവധിയായിട്ടുള്ള കർഷ കർഷകരായിട്ടുള്ള ആളുകൾക്ക് കൃഷിക്ക് നാശനഷ്ടം സംഭവിക്കുകയുണ്ടായ സാഹചര്യം നമ്മൾ കണ്ടു. നിരവധി ആളുകൾ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. അതിന് തുറന്നുവിടേണ്ട സാഹചര്യം ഇതിനും പല ദിവസങ്ങൾ മുൻപേ ഉണ്ടായിട്ടും അത് ഈ എം എൽ എയും മന്ത്രി കൂടിയായ കെ രാജൻ വരുന്നത് വരെ പിടിച്ചു വെച്ച ഇവിടുത്തെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെതിരെയും ഇവിടുത്തെ എം എൽ എയും മന്ത്രിയുമായ കെ രാജനെതിരെയും അതുപോലെ കേരളത്തിൽ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെയുമാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ സമരം ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ അധ്യക്ഷനായി നമ്മുടെ ഈ യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലിയുടെ പ്രസിഡന്റ് പ്രിയങ്കനായ അൽജോ ചാണ്ടിയെ ഏറെ സ്നേഹത്തോടുകൂടി ഈ പ്രതിഷേധ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇത് എല്ലാവരും പ്രിയങ്കനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രമോദ് താണിക്കുടമാണ്. അദ്ദേഹത്തെയും ഈ ഈ ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കൾ, ഡി സി സിയുടെ സെക്രട്ടറിയായ പ്രിയപ്പെട്ട ജെയ്ജു സെബാസ്റ്റ്യൻ, അതുപോലെ തന്നെ ടി എം രാജീവ്, അതുപോലെ K P C C member പ്രിയങ്കരനായ പ്രിയപ്പെട്ട ലീലാമ്മ ടീച്ചർ, ഡി സി സിയുടെ മെമ്പർ പ്രിയപ്പെട്ട കെ സി അഭിലാഷ് ഉൾപ്പെടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിജയകുമാരേട്ടൻ.
അനുഭവിച്ചു. നമ്മളൊക്കെ ദുരന്തം അനുഭവിച്ച ആളുകളാണ്. ഒന്നില്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകർക്ക്, അല്ലെങ്കിൽ നമ്മുടെ വാർഡുകളിൽ, നമ്മുടെ പ്രദേശങ്ങളിലുള്ള പാവപ്പെട്ട ജനങ്ങളെ ദുരന്തം അനുഭവിക്കുന്ന സർക്കാർ നിർമ്മിത വെള്ളക്കെട്ടിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ ഈ സമരമുഖത്ത് സമരമായി കടന്നു വന്നിരിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്ന പോലെ അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ, അല്ലെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി പതിനെട്ടിൽ കേരളമാകെ തകർത്തു പെയ്ത മഴയിൽ എല്ലാ ഡാമും തുറന്നു വിടുകയും അതുപോലെ മഴയുടെ അതിതീവ്ര മഴയുണ്ടായിട്ട് ഇവിടെ കേരളം മൊത്തം പ്രളയം നമ്മൾ കണ്ടതാണ്. അതുപോലത്തെ ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ ഇവിടെ ഡാം നിറഞ്ഞിരിക്കുമ്പോൾ ഒന്നോ രണ്ട് ദിവസം പെയ്ത മഴയിൽ വാട്ടർ ജല ഇറിഗേഷൻ വകുപ്പ് കൃത്യമായി കൂടിയാലോചനകളില്ലാതെ മന്ത്രി രാജന് വേണ്ടി, ഇവിടുത്തെ എം എൽ എക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നുകൊണ്ട് ഒരു കൃത്യമായ മാനദണ്ഡമില്ലാതെ എഴുപത്തിരണ്ട് ഇഞ്ചോ ഇഞ്ചോളം തുറന്നു വിട്ടുകൊണ്ട് ഈ ഒല്ലൂർ നിയോജകമണ്ഡലത്തിലെ പാണഞ്ചേരി, നടത്തറ, പുത്തൂർ പഞ്ചായത്തില് സർക്കാർ നിർമ്മിത വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമായി യൂത്ത് കോൺഗ്രസ് കടന്നു വരുന്നത്. പല വീടുകളിൽ ചെല്ലുമ്പോൾ ഞങ്ങളോട് പറയുന്ന, ഞങ്ങൾ വാർഡുകളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ യൂത്ത് കെയർ പ്രവർത്തന ഭാഗമായി ഈ വാർഡുകളിൽ ക്ലീനിങ്ങിനും രക്ഷാപ്രവർത്തനവും അവർക്ക് വേണ്ട സാധനങ്ങൾ ക്യാമ്പുകളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ അവിടുത്തെ ജനങ്ങളുടെ വികാരം മാനിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഈ നേതൃത്വം ഈ സമരമായി കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ടോ? ഇവിടെ ഒരു എം എൽ എ ഉണ്ടോ? ഇവിടുത്തെ മന്ത്രി കെ രാജന് ഒന്നിനും സമയമില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ചോദിക്കാൻ, ഇതിനെതിരെ ചോദിക്കാൻ ആരുണ്ട് എന്നാണ് ഈ പൊതുജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നത്. ഞങ്ങൾ പറഞ്ഞു, ഇതിനെതിരായി വരും ദിവസങ്ങളിൽ ശക്തമായ സമരങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കും എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് ഇറങ്ങി രണ്ട് മൂന്ന് ക്യാമ്പുകളിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമാണ് യൂത്ത് കോൺഗ്രസ് ഈ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞങ്ങളുടെ വാർഡുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അമ്മമാർ പറയുന്ന ദുഃഖം ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. ഞങ്ങൾ ടാങ്ക് ടാങ്കിൽ കൊണ്ട് കുടിവെള്ളം എത്തിക്കുമ്പോൾ അവിടുത്തെ അമ്മമാർ പറഞ്ഞത് കുടിവെള്ളമൊക്കെ വേണമെന്നുണ്ട്, എന്നാൽ ഇന്ന് രാവിലെ മുതൽ വീട് ക്ലീനിങ്, അവിടുത്തെ എല്ലാ സാധനവും ക്ലീൻ ചെയ്ത് വയ്യാണ്ടിരിക്കുകയാണ്. കുടിവെള്ളം നാളെ തന്നാലും മതി, ഞങ്ങളൊന്ന് കിടന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ എത്രയധികം കുടുംബങ്ങളെ, എത്രയധികം വീടുകൾ, എത്രയധികം നാശനഷ്ടങ്ങൾ ഈ സർക്കാർ നിർമ്മിത വെള്ളക്കെട്ടുകൊണ്ട് ഈ നാട്ടിലുണ്ടായി. ഇതിനെതിരെ വരും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് പറയാനുള്ളതിൽ മണ്ഡലം തലങ്ങളിൽ കണ്ണാറ പാലത്തിനും വലക്കാവ് പാലത്തിനും പുത്തൂര് പാലത്തിനും ഞങ്ങൾ കെ രാജനെ ഇവിടെ ഒഴുക്കി വിടുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ശക്തമായ സമരങ്ങൾക്ക് എം എൽ എ ഓഫീസ് മാർച്ചുള്ള മാർച്ച് പോലുള്ള ശക്തമായ സമരങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കും. വരും ദിവസങ്ങളിൽ കെ രാജ, നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ ഞങ്ങൾ സമരമുറവുമായി മുന്നോട്ട് വരുമെന്നാണ് പറയാറ്. നീചമായി നിങ്ങൾ മരിച്ച വീട്ടിലും കല്യാണ വീട്ടിലും എല്ലാ വീട്ടിലും തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ദുസ്സഹം പിടിച്ച സ്ഥലങ്ങളൊന്ന് നിങ്ങൾ വീക്ഷിക്കാൻ അല്ലെങ്കിൽ ഇതൊന്ന് കാണാൻ നിങ്ങൾ എവിടെയുണ്ട്? ഈ ഒല്ലൂർ ജനങ്ങളൂടെ ഇവിടുത്തെ എം എൽ എയുമില്ല, റവന്യൂ മന്ത്രിയായ K രാജനുമില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്. ശക്തമായ സമരങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് അടുത്ത വരും വർഷങ്ങളിൽ ഈ ഡാം ഒന്ന് തുറന്നു വിടുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ, അല്ലെങ്കിൽ ഞങ്ങൾ ചിന്തിപ്പിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സമര പോരാളികളെ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സമരാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാനായി അഡ്വക്കേറ്റ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീ പ്രമോദ് അവരെ ക്ഷണിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ ജില്ലയെ മനുഷ്യനിർമ്മിതമായ ഒരു പ്രളയം കൊണ്ട്, മനുഷ്യനിർമ്മിതമായ ഒരു വെള്ളക്കെട്ട് കൊണ്ട് നൂറുകണക്കിന് വീട്ടുകാരെ, ജനങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സാഹചര്യമുണ്ടായി. നമുക്കറിയാം, പീച്ചി ഡാം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ മലയോര പ്രദേശങ്ങളായ പാണഞ്ചേരിയും മാടക്കത്രയും നടത്തറയും ഒക്കെ അവിടുത്തെ കർഷകരെ സഹായിക്കാൻ വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേനൽക്കാലങ്ങളിൽ കുടിവെള്ള സ്രോതസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ സഹായിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു ഡാം. ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിനകത്ത് അതിശക്തമായ മഴ ആരംഭിച്ചപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളും ഈ നാട്ടിലെ ഭരണ രംഗത്തുള്ള ആളുകളും ഈ പീച്ചി ഡാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെള്ളം അധികമായി വരുമ്പോൾ അത് തുറന്നുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രളയം സൃഷ്ടിക്കരുത്, ജനങ്ങളെ ബുദ്ധിമുട്ടിൽ ആക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധിയായ പരാതിയുമൊക്കെ നൽകുകയുണ്ടായി. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് ഒല്ലൂർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രിയും എം എൽ എയുമായ K രാജൻ അദ്ദേഹത്തിന്റെ ഓർഡർ ലഭിക്കുന്നതുവരെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഈ ഡാം തുറക്കാതെ അത് പിടിച്ചു വെള്ളം പിടിച്ചു വെക്കുകയും, അതുപോലെ തന്നെ കേരള തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് തൃശ്ശൂർ കളക്ടർ അടിയന്തര സാഹചര്യങ്ങളിൽ മുപ്പത് ഇഞ്ച് വരെ ഡാം തുറന്നുകൊണ്ട് വെള്ളം പുറത്തു വിടാമെന്ന് ഓർഡർ നൽകുകയും ചെയ്തിട്ടും അതൊന്നും പാലിക്കാതെ, അതൊന്നും ശ്രദ്ധിക്കാതെ മന്ത്രി രാജനെ നാളുകളിൽ ഒല്ലൂരിൽ വീണ്ടും മത്സരിക്കാനും ഇവിടെ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവരെ നേരിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകിക്കൊണ്ട് വീണ്ടും അധികാരത്തിൽ വരുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരും മന്ത്രി രാജനും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്, ഒരു അലിഖിതമായ ഒരു കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന മണലിപ്പുഴയിലും ബന്ധപ്പെട്ട പ്രദേശങ്ങളിലും വലിയ തോതിൽ വെള്ളം കയറുകയും നൂറ്റി എൺപത് ഇഞ്ച് അടി വെള്ളം തുറന്നു വിടുകയും ഈ പ്രദേശത്തെ വെള്ളത്തിൽ താഴ്ത്തുകയും ചെയ്തത്. ഇതിനെതിരെ അതിശക്തമായ സമരമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് കടന്നു വന്നിട്ടുള്ളത്. നൂറുകണക്കിന് കുടുംബങ്ങളാണ് അർദ്ധരാത്രി ഒരു മുന്നറിയിപ്പുമില്ലാതെ വെള്ളം തുറന്നു വിട്ടത് കൊണ്ട് അവരുടെ വീടും കൃഷിയിടങ്ങളുമൊക്കെ നശിക്കുന്ന സാഹചര്യമാണ് ഈ പ്രദേശത്തുണ്ടായത്. കോടിക്കണക്കിന് രൂപ നഷ്ടമാണ് ജനങ്ങൾക്ക് സഹിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതിന് നഷ്ടം സംഭവിച്ച ജനങ്ങൾക്ക്, നഷ്ടം സംഭവിച്ച കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുവാൻ ഈ രാജ്യ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രിയും എം എൽ എയുമായ K രാജൻ മുന്നോട്ട് വരണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതത്തിലേക്ക് നയിച്ച, ഈ നാട്ടിലെ നിരവധിയായ കുടുംബങ്ങളെ ദുരിതത്തിലേക്ക് നയിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ അതിശക്തമായ നടപടിയെടുക്കുവാൻ ഈ സർക്കാർ തയ്യാറാകണം. ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്കൊപ്പം നിന്നുകൊണ്ട്, ഈ നാട്ടിലെ സർവ്വസാധാരണക്കാരായ ആളുകൾക്കൊപ്പം നിന്നുകൊണ്ട് നഷ്ടങ്ങൾ സംഭവിച്ച ആളുകൾക്ക് അർഹമായ നഷ്ടപരിഹാര തുക നൽകുവാൻ ഇവിടുത്തെ മന്ത്രിയും എം എൽ എയുമായ K രാജനും അതുപോലെ തന്നെ ഭരണകൂടവും തയ്യാറായില്ല എങ്കിൽ വരും നാളുകളിൽ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ വരും നാളുകളിൽ പട്ടിക്കാടിന്റെ മണ്ണിൽ അതിശക്തമായ അതിശക്തമായ സമരവുമായി യൂത്ത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ധാർമ്മികമായ സമരത്തിന്റെ ഈ സൂചനാ സമരത്തിൽ പങ്കെടുക്കുവാൻ ഈ മണ്ണിലേക്ക് എത്തിച്ചേർന്ന, ഈ സമരഭൂമിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ സമര പോരാളികൾക്കും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഹൃദയ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് വരും നാളുകളിൽ ഈ നാട്ടിൽ നടക്കുന്ന ഈ അർഹമായ ആളുകൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നീതി നേടിയെടുക്കുന്നവരെ, അർഹരായ ആളുകൾക്ക് നീതി നേടിയെടുക്കുന്നവരെയുള്ള ആ സമര പോരാട്ടങ്ങൾക്ക് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും മറ്റു പോഷക സംഘടനകളുടെയും എല്ലാ നേതാക്കന്മാരുടെയും അകമഴിഞ്ഞ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ വളരെയധികം ദുഃഖകരമായ അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ പ്രകൃതി ദുരന്തമാണ് നടന്നതെങ്കിൽ തൃശ്ശൂരിൽ മനുഷ്യനിർമ്മിത പ്രളയമാണ് സൃഷ്ടിച്ചത്. നമ്മുടെ ഒല്ലൂര് എം എൽ എയും റവന്യൂ മന്ത്രിയുമായ K രാജൻ്റെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണവും ഡാം തുറക്കാൻ കളക്ടർ ഉത്തര നിർദ്ദേശം നൽകിയാലും മുപ്പത് മീറ്റർ മുപ്പത് സെന്റിമീറ്റർ വരെയാണ് കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനപ്പുറം K രാജന് വേണ്ടി ആ K രാജന് മുൻതൂക്കം നൽകിക്കൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പ്രളയത്തിൽ പോലും പീച്ചി ഡാം അമ്പത്തിരണ്ട് സെന്റിമീറ്ററാണ് തുറന്നിട്ടുള്ളത്. അതിനപ്പുറം എഴുപത്തിരണ്ട് ഇഞ്ചോളം ഇരുപത് സെന്റിമീറ്ററോളം കൂടുതലായി തുറന്നുകൊണ്ട് വെള്ളം കടത്തിവിട്ട് ജനങ്ങളെ ദുരിതത്തിലെ ആഴ്ത്തിയതിൻ്റെ ഉത്തരവാദിത്തം ഇവർക്ക് മാത്രമാണെന്നാണ് ഞങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇനിയും ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നോക്കി നിൽക്കുകയില്ല എന്നും ഇതുപോലെ തന്നെ ഈ ദുരിതബാധിതർക്ക് സമാശ്വാസമായ നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് നൽകുവാനും അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ദുഷ്കരമായി നടത്താതെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അശാസ്ത്രീയമായി ഈ നടത്തിയ പ്രവർത്തിക്ക് പരിഹാരമായി ഭരണകൂടം മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇനിയും തെരുവോരങ്ങളിൽ അതിശക്തമായ പ്രതിഷേധ പ്രകടനവുമായി ഞങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
നമ്മളിന്നിവിടെ ഒരു സമരം നടത്തുന്നത് തികച്ചും ധാർമ്മികമല്ല എന്ന് ഒരു പ്രളയം നടക്കുമ്പോൾ നമുക്കറിയാമെങ്കിലും ഈ പ്രളയം ഇവിടുത്തെ എം എൽ എ മന്ത്രിയുമായ കെ രാജൻ ഉണ്ടാക്കിയെടുത്തതാണ് എന്നുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ അടക്കം നമ്മളെല്ലാവരും ഇവിടെ അറിഞ്ഞിരിക്കുകയാണ്. ഈ പ്രളയം ഉണ്ടാക്കുന്ന കാര്യം എഴുപത്തിരണ്ട് ഇഞ്ച് പീച്ചി ഡാം തുറക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ അമ്പത്തി എട്ട് ഇഞ്ചാണ് തുറന്നത്. ആറടി വെച്ച് നാല് വലിയ ഷട്ടറുകൾ തുറക്കുമ്പോൾ ഈ ഇതിന്റെ പരിസര പ്രദേശങ്ങളായ പാണഞ്ചേരിയും അതുപോലെ തന്നെ നടത്തറയും പുത്തൂരും അതുപോലെ തന്നെ താണിക്കുടവും ഒക്കെ ഉൾപ്പെടുന്ന ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി. അവിടുത്തെ ജനങ്ങൾക്ക് വലിയ കഷ്ടപ്പാടുകളും അതുപോലെ തന്നെ വലിയ കഷ്ടനഷ്ടങ്ങളും ഉണ്ടായി എന്നുള്ള കാര്യം ബഹുമാന്യനായ രാജൻ മനസ്സിലാക്കണം. അവർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുക്കുകയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു നടപടി അദ്ദേഹം നടത്തിയത് കാരണം അദ്ദേഹം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എട്ട് വർഷക്കാലമായി പീച്ചി ഡാമിലേക്ക് അദ്ദേഹം തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അതിനൊക്കെ വിശദമായ രീതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട കെ സി അഭിലാഷിന്റെ ഡീറ്റെയിൽസുകളൊക്കെ പറയും. സമസ്ത മേഖലയിലും തികഞ്ഞ പരാജയമായ ഒരു എം എൽ എ, അതായത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഈ കേരളത്തിൽ നിയന്ത്രിക്കുന്ന മന്ത്രി കെ രാജൻ, അദ്ദേഹത്തിന്റെ സ്ഥലത്ത് പോലും ജനങ്ങൾക്ക് നീതി നേടിക്കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾക്ക് പുറമെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും അദ്ദേഹത്തെ വഴിയിൽ തടയുമെന്ന് ഞാൻ അസന്നിഗ്ധം ഞാൻ പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഈ ഈ മാതിരിയുള്ള പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ മുന്നോട്ട് പോയാൽ അദ്ദേഹം അധിക കാലഘട്ടം അദ്ദേഹം മുന്നോട്ട് പോകേണ്ടി വരില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധാർമ്മിക സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് കോൺഗ്രസ്.
ടീം.
മുന്നേ കാലവർഷം ശക്തിപ്പെടുന്നതിന് മുന്നേ മുപ്പത്തിമൂന്ന് ശതമാനം മാത്രം, സംഭരണശേഷിയുടെ മുപ്പത്തിമൂന്ന് ശതമാനം മാത്രം വെള്ളം ഉണ്ടായിരുന്ന പീച്ചി ഡാമിൽ ഏകദേശം ഏഴ് എട്ട് ദിവസം കൊണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം വരെ സംഭരണശേഷിയിലേക്ക് എത്തുമ്പോൾ ശരാശരി ഓരോ ദിവസവും അഞ്ച് ആറ് ശതമാനം വെച്ച് വെള്ളം അധികമായി സംഭരിക്കപ്പെടുമ്പോൾ അതിനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ജനപ്രതിനിധികൾക്കും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകേണ്ട യാതൊരുവിധ കണക്ക് കൂട്ടലുകളിലേക്കും എത്താതെ വളരെ അലംഭാവത്തോടെ തൻപോരിമ കാണിച്ചുകൊണ്ട് മണലിപ്പുഴ ഒഴുകുന്ന ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ പാണഞ്ചേരിയിലെയും അതുപോലെ ഒല്ലൂരിലെയും പുത്തൂരിലെയും സാധാരണക്കാരായ താഴ്ന്ന പ്രദേശത്ത് താമസിക്കുന്ന കർഷകരുടെ സ്വത്തിനും ഒപ്പം തന്നെ കൃഷിക്കും വലിയ നാശനഷ്ടമുണ്ടാക്കുന്ന ഒരു പ്രളയത്തിനാണ് ഇവിടുത്തെ എം എൽ എ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ നേതൃത്വം നൽകിയത്. തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് മന്ത്രി കെ രാജൻ തയ്യാറാവുകയും ഒപ്പം തന്നെ ഇതിന്റെ ദോഷഫലം അനുഭവിച്ചവർക്ക് അർഹമായ നഷ്ടപരിഹാരം നേടിക്കൊടുക്കുന്നതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യാത്ത പക്ഷം നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ ശ്രീ രാജനെതിരെ, സ്ഥലം എം എൽ എക്കെതിരെ, പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേലാധികാരികൾക്കെതിരെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള സമര പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടി വരും എന്ന് മാത്രം ഈ സമയത്ത് ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായ മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
ഈ ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോട് നീതി കാട്ടണമേ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ ധർണ നടത്തിയിരിക്കുന്നത്. ഈ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് എന്നീ തീയതികളിൽ ധാരാളം നല്ല കുത്തൊഴുക്കുണ്ടാകുമെന്ന് മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പുണ്ടായിട്ട് പോലും യാതൊരു നടപടികളും സ്വീകരിക്കാതെ മുന്നോട്ട് പോയ രാജന്റെ കീഴിലുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ രാജിവെച്ച് പിരിഞ്ഞു പോകണം. അതിന് മുൻപായിട്ട് രാജൻ രാജിവെക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇരുപത്തിയേഴാം തീയതി കുറേശ്ശെ ആ ഷട്ടർ തുറന്ന് വെള്ളം പുറത്തേക്ക് വിട്ടിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഗതികേട് ഉണ്ടാവില്ലായിരുന്നു. ഇരുപത്തെട്ടും ഇരുപത്തി ഒൻപതാം തീയതി പന്ത്രണ്ട് ഇഞ്ചാണ് ആദ്യം കളക്ടർ പറഞ്ഞ അനുസരിച്ച് ഷട്ടർ പൊക്കി. അതിനുശേഷം ഇരുപത്തഞ്ച് അടി രാത്രി ഉയർത്തി, നേരം വെളുത്തപ്പോഴത്തേക്കും എഴുപത്തിരണ്ട് ഇഞ്ചോളം ഉയർത്തി ജനങ്ങളെ.
ചെളി നിറഞ്ഞൊരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇവിടെ ചെളി എടുക്കാതെയും മണലിപ്പുഴയെ വൃത്തിയാക്കാതെയും ഒരു കാരണവശാലും ഇവിടെ വെള്ളക്കെട്ട് അവസാനിക്കാൻ സാധ്യമല്ല. കാരണം ഇവിടെ അതേപോലെ അതേപോലെ ദുരന്തം അനുഭവിച്ചൊരു പ്രദേശമാണ്. മലയോര കർഷകരും അതേപോലെ കൃഷിനാശവും അതേപോലെ എല്ലാ മേഖലയിലും ഉള്ള ആളുകളാണ് പാണഞ്ചേരിയെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട്.
അതുകൊണ്ട് ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. കെ രാജ ആ, കെ രാജനോട് ഒരേ ഒരു കാര്യം പറയാനുള്ളത്, മരണ വീട്ടിൽ പോകുമ്പോൾ ശവമാവും ശവമാവുകയും അതേപോലെ കല്യാണ വീട്ടിൽ പോകുമ്പോൾ കല്യാണ മറ്റേ കല്യാണ ചെക്കനാവാതെയും ഈ ഈ പാണഞ്ചേരിയിലെ ഈ സാധാരണക്കാരുടെ ആ, ആളുകൾക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും പിന്നെ അവർക്ക് ആവശ്യമുള്ള നാ- നാശനഷ്ടങ്ങൾ സംഭവിച്ചതെല്ലാം വീണ്ടും ചെയ്തു കൊടുക്കണമെന്നും അവർക്ക് വേണ്ട നഷ്ടപരിഹാരം ചെയ്തു കൊടുക്കണമെന്നും അവർക്ക് വേണ്ട കുടിവെള്ളവും അതേപോലെ ആ ക്ലീനിങ്ങും അതിനു വേണ്ട ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതേപോലെ തന്നെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന.